അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ervadi dargah-യിലുള്ളത്. ervadi അധികമാർക്കും അറിയാത്ത ziyarath ചെയ്യാത്തൊരു മക്കാമ് ഇതിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട്. ervadi Ibrahim ബാദുഷാ ഈ കവാടത്തിൻ്റെ ഇവിടുന്ന് നേരെ ഇടത്തോട്ടുള്ള റോഡിന് നേരെ പോവാം. കുറച്ച് മുന്നോട്ട് അങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു കാലിക്കറ്റ് ഹോട്ടൽ കാണാം. ഇൻഷാ അല്ലാഹ് കാണിച്ചു തരാം. വലൈക്കും സലാം. ഇതാണ് കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ്. ഇവിടുന്ന് ഇടത്തോട്ട് പോകണം, കാണിച്ചു തരാം. ഈ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ് ഇതാണ് കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ നേരെ ഇടത്തു കൂടെ നേരെ പുറത്തു കൂടെ ഉള്ള ഈ ചെറിയ വഴി കൂടെ വന്നാൽ നമുക്കൊരു മക്കാമിലേക്ക് എത്താം. ഡോക്ടർ അബ്ദുറഹ്മാൻ ശഹീദ് റളിയല്ലാഹു അൻഹു എന്നിവിടെ ഒരു ബോർഡാക്കി എഴുതി വെച്ചിട്ടുണ്ട്.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അപ്പോൾ ഇതാർക്കും അങ്ങനെ അറിയില്ല. ervadi ശുഹദാക്കളിൽപ്പെട്ട മഹാന്മാരാണ് ഇവർ എന്നാണ് പറയപ്പെടുന്നത്. അധികം ആളുകളും സിയാറത്തിനെത്താത്ത അല്ലെങ്കിൽ പലർക്കും അറിയാത്തൊരു സ്ഥലമാണ് ഈ സ്ഥലം. ervadi ശുഹദാക്കളിൽപ്പെട്ട മഹാന്മാർ തന്നെയാണ് ഇവർ എന്നാണ് പറയപ്പെടുന്നത്. അബ്ദുറഹ്മാൻ ശഹീദ്, ഡോക്ടർ അബ്ദുറഹ്മാൻ ശഹീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കം ഈ കാണുന്നത്. അസ്സലാമു അലൈക്കും യാ ഷഹീദ് അല്ലാഹ്. ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം ആമീൻ. അല്ലാഹു തആല മഹാന്റെ ദറജ ഏറ്റി കൊടുക്കട്ടെ. അവിടുത്തെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മെ ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ വേറെ ഒരു ദർഗ കാണാം. ഹസരത്ത് മുഹമ്മദ് ജലാലുദ്ദീൻ ബാവ, അതേപോലെ ഹസരത്ത് ഷെയ്ഖ് സയ്യിദ് ഇബ്രാഹിം ബാവ എന്ന് പറഞ്ഞിട്ട് രണ്ട് മക്കാമും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. വേറെ ഉണ്ട് ഹസരത്ത് ഷെയ്ഖുൽ കാമിൽ സയ്യിദ് അബ്ദുറഹ്മാൻ ഹൈദരി ബാവ. അങ്ങനെ രണ്ട് മക്കാമുകൾ നമുക്കിവിടെ വേറെയും കാണാം. ഇതാ ഈ കാണുന്നതാണ് ഇവിടെ ഊട്ടിക്കാണ് ഉള്ളിൽ കടക്കാൻ കഴിയില്ല. മൂന്ന് മക്കാമുകളാണല്ലോ കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഒന്ന് ഈ അരുവിലുണ്ട്, ഇവിടെ ഈ അരുവിലൊന്നുണ്ട്, പിന്നെ പുറത്ത് രണ്ടെണ്ണം. ഈ അരുവിലുള്ള മഹാൻ്റെ പേരാണ് ഹസരത്ത് ഷെയ്ഖുൽ കാമിൽ സയ്യിദ് അബ്ദുറഹ്മാൻ ഹൈദരി ബാവ. അങ്ങനെ മൂന്ന് മക്കാമുകൾ ഇവിടെ വരുന്ന വഴിക്ക് നമ്മൾ നേരത്തെ കണ്ട മക്കാമ. അങ്ങനെ നാല് മക്കാമുകൾ ഈ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടുണ്ട്. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജശേഖരായ അല്ലാഹ്, ഞങ്ങളോദിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ കബൂലാക്കണ അല്ലാഹ്. നിന്റെ മിഥില സവാബിനെ വരമറട്ട് കിടക്കുന്ന ഈ മഹത്തുക്കളായ ശുഹദാക്കളുടെ ഹദറാത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ഇവരുടെ എല്ലാം ദറജകളെ ഉയർത്തണേ അല്ലാഹ്. ഈ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പൊറുക്കണമല്ലാഹ്. എല്ലാവിധ ആഫാത്തും മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുടെ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളെയും നീ സലാമത്താക്കണേ റഹ്മാനെ. എല്ലാവരുടെയും ചെറുതും വലുതുമായ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഖൈറായ ഉദ്ദേശങ്ങൾ ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും നീ വീട്ടി തരണേ അല്ലാഹ്. പടച്ചവന് ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണം അല്ലാഹ്. ഉള്ള ജോലിയിൽ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ നീ എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഉള്ള മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുക്കളാക്കണേ അല്ലാഹ്. സ്വന്തമായി വീടില്ലാതെ പ്രയാസപ്പെടുന്നവർ, വാടക വീടുകളിൽ താമസിക്കുന്നവർ അല്ലാഹു ഖൈറായ നല്ല ഭവനങ്ങൾ നൽകണേ റഹ്മാനെ.
അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിത്തരണേ അല്ലാഹ്. ജീവിതത്തിൻ്റെ അവസാനം നാളെ ആഖിറത്തിലും ഈ മഹാന്മാരുടെയൊക്കെ കാവൽ സാധുക്കളായ ഞങ്ങൾക്ക് നൽകണം റഹ്മാൻ. അള്ളാഹുവെ, ഞങ്ങളുടെ ziyarath നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ഖൈറായ ഉദ്ദേശങ്ങൾ ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കണം അല്ലാഹ്. ജീവിതത്തിൽ ഒരുപാട് തവണ ഹജ്ജും ഉംറയും മറ്റ് സിയാറത്തുകളും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ഇസ്സത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن وسائر الخيرات يا ذا الجلال والإكرام. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم يا أولياء الله. السلام عليكم يا شهداء الله.